നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകം ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഈ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം വന്ന് തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാനിന്നിവിടെ വിശദീകരിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ ക്ഷേത്രത്തിലെ ദർശന രീതികൾ, ദർശന സമയം, വഴിപാട് വിവരങ്ങൾ, താമസ സൗകര്യങ്ങൾ, ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനെ എല്ലാം അടങ്ങുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. കേരളത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ ട്രെയിൻ മാർഗമാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നതെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ദേ നമ്മുടെ തിരുവനന്തപുരം നോർത്താണ്. തിരുവനന്തപുരം നോർത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ കൊച്ചുവേളി, എല്ലാവർക്കും അതറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം നോർത്താണ്. തിരുവനന്തപുരം നോർത്തിലേക്ക് മിക്ക ജില്ലകളിൽ നിന്നും ധാരാളം ട്രെയിനുകൾ സർവീസ് ഉണ്ട്. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തി നാല് ഇരുപത്തിയേഴ് കൊല്ലം നാഗർകോവിൽ പാസഞ്ചർ എന്ന് പറയുന്ന ഒരു ട്രെയിനുണ്ട്. അതൊരു പാസഞ്ചർ ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. ഇത് ഫുള്ള് അൺറിസർവ്ഡ് ആണ്. അപ്പോൾ ഈ ട്രെയിനിലാണ് ഞാൻ യാത്ര ചെയ്തത്. ഇത് എല്ലാ ദിവസവും കൊല്ലത്തുനിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിൻ വൈകുന്നേരം ഒരു നാല് നാൽപ്പതിന് നമ്മുടെ തിരുവനന്തപുരം നോർത്ത്, അതായത് പഴയ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൊച്ചുവേളിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. വേണമെങ്കിൽ നടന്നു പോകാം, ഇല്ലെങ്കിൽ ഓട്ടോ മാർഗം പോകാം. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ മറ്റുള്ള ജില്ലക്കാർക്ക് ഇപ്പോൾ തിരുവനന്തപുരം നോർത്തിലേക്ക് ട്രെയിൻ ഡയറക്റ്റ് കിട്ടിയില്ലെങ്കിൽ ഉള്ള കാര്യമാണ്, തിരുവനന്തപുരം സെൻട്രലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. മിക്ക ജില്ലയിലുള്ളവർക്കും തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ കിട്ടും. തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ തമ്പാനൂർ എന്നാണെന്ന് എല്ലാവർക്കും അറിയാലോ. തമ്പാനൂർ വന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ കിഴക്കേക്കോട്ടയിലേക്ക് പോകാനുള്ള ബസ് കയറുക. തമ്പാനൂരിൽ നിന്ന് കിഴക്കേക്കോട്ടെ നടന്നും പോകാം, പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബസ്സിലും നിങ്ങൾക്ക് പോകാം. അവിടുന്ന് കിഴക്കേ കോട്ടയിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം സർക്കാർ ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് കരിക്കകമാണ്. അപ്പോൾ കിഴക്കേ കോട്ടയിൽ നിന്ന് നിങ്ങൾക്ക് കരിക്കകത്തേക്ക് പോകാൻ എപ്പോഴും ബസ്സുകളുണ്ട്. കൂടിപ്പോയാൽ ഒൻപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഞാനിത് പറയാൻ കാരണം, ഇപ്പം നിങ്ങൾ ഏത് ജില്ല ആയിക്കോട്ടെ, ആ ജില്ലയിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിൽ എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏത് ജില്ലയിലുള്ളവരായാലും തിരുവനന്തപുരം സെൻട്രലിലെത്തിയാലും നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഞാനൊരു കൊല്ലംകാരനായതുകൊണ്ട് എൻ്റെ എല്ലാ യാത്രകളുടെ തുടക്കവും കൊല്ലത്തു നിന്നായിരിക്കും, അതും ട്രെയിൻ മാർഗം. എന്നിരുന്നാലും മറ്റുള്ള ജില്ല ജില്ലക്കാർക്കും കൂടി ഉപകാരപ്രദമാവുന്ന രീതിയിൽ മാത്രമേ ഞാൻ വീഡിയോ അവതരിപ്പിക്കത്തുള്ളൂ, കൊല്ലംകാർക്ക് വേണ്ടി മാത്രമല്ല. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ എടുത്തു പറഞ്ഞത്. പിന്നെ ഏറ്റവും nearest railway station Thiruvananthapuram north ആയതുകൊണ്ടും കൊല്ലത്തുനിന്ന് ഞങ്ങൾക്ക് എപ്പോഴും പാസഞ്ചർ ട്രെയിൻ ഈ ഒരു സ്റ്റേഷനിലേക്ക് നിർത്തുന്നത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ ചെയ്യാൻ കാരണം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടതെന്ന് നമ്മൾ നടന്നു പോവുകയാണ്, ഓട്ടോ മാർഗം പോകുന്നില്ല. കാരണം നടന്നു പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെയൊക്കെ കാണിച്ച് കറക്റ്റ് റൂട്ട് നിങ്ങളെ പറഞ്ഞു വന്ന് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വരെ നടന്നു പോകാം. എന്നിരുന്നാലും ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ നടക്കാനായിട്ട് നിൽക്കേണ്ട, പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നടക്കാനായിട്ട് നിൽക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഓട്ടോ മാർഗം കൊണ്ടെത്തിക്കുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന ട്രെയിനിന് എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വന്നത് ഇരുപത് രൂപയാണ്. ഒരു പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് എനിക്ക് ഇരുപത് രൂപ മാത്രമേ ട്രെയിൻ ടിക്കറ്റ് ചാർജ് ആയതുള്ളൂ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഒരു നാല് നാൽപ്പത് അല്ലെങ്കിൽ ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാൻ എങ്ങനെ സാധിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അഥവാ ഇനി അതിനകത്തും നിങ്ങൾക്ക് എന്തെങ്കിലും എന്തുവാ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അതെ, നാലേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ വന്ന ട്രെയിനാണ് ദേ ഇപ്പോൾ ഈ പതുക്കെ ഇവിടുന്ന് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കൊണ്ടാക്കിയതിന് ശേഷം ട്രെയിൻ ഇനി നേരെ തിരുവനന്തപുരം സെൻട്രൽ, പിന്നെ നേരെ നാഗർകോവിലോട്ട് ഈ ഒരു ട്രെയിൻ പോവും. അപ്പം നമ്മൾ വന്ന് ഇറങ്ങിയത് തിരുവനന്തപുരം നോർത്തിൽ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ്. ഇനി നമ്മൾ ഓവർ ബ്രിഡ്ജ് കയറണം. ഈ തിരുവനന്തപുരം നോർത്ത്, അതായത് പഴയ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടുത്തെ ഒരു എൻട്രൻസ് ഉണ്ട്, ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടുന്നും ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് നിങ്ങൾക്ക് ഈ ഒരു പ്ലെയിൻ കാണിച്ചു തന്നത് നല്ലൊരു കാഴ്ചയായതുകൊണ്ടാണ് കേട്ടോ വീഡിയോയുടെ ഇടയിൽ നിങ്ങളെ ഇതൊന്ന് കാണിക്കാനായിട്ട് ശ്രമിച്ചത്. ഇവിടെ അടുത്തായിട്ടാണല്ലോ എയർപോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതേ നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു ഓവർ ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഓവർ ബ്രിഡ്ജ് നമ്മൾ കയറി ഇടത് ഭാഗത്തോട്ട് പോകുമ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ആ വഴിയും വലത് ഭാഗത്തോട്ട് പോകുമ്പോൾ ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. ദേ ഇങ്ങോട്ട് പോകുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ്, നമുക്ക് അങ്ങോട്ട് പോകണ്ട. നമുക്ക് ദേ ഈ ഇടത് ഭാഗത്തോട്ടാണ് പോകേണ്ടത്, ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് എൻട്രൻസ് ഉണ്ടെന്ന്. അപ്പോൾ ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാൻ സാധിക്കുന്നതാണ്. ഓട്ടോ മാർഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ഫ്രണ്ട്സ്. അങ്ങനെ തന്നെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ബ്രഹ്മാണ്ടം റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരം നോർത്ത്, അടിപൊളിയാണ്. അങ്ങനെ അതേ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൽ നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയും ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലും ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ അവിടുത്തെയും ഉണ്ട്. അപ്പം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതേ നമ്മൾ കൊച്ചുവേളിയിൽ തിരുവനന്തപുരം നോർത്തിൽ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്, ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ എൻട്രൻസിൻ്റെ അടുത്ത്. ഇവിടെ രണ്ട് വഴികൾ നിങ്ങൾ കണ്ടില്ലേ? വലതുഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്കൊരു വഴി കാണാൻ സാധിക്കുന്നതാണ്.
ഇടത് ഭാഗത്തും കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇടത് ഭാഗത്തൂടെയാണ് പോകേണ്ടത്. ഇവിടെ തന്നെയാണ് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളതും. ഇടത് സൈഡിലായിട്ടാണ് ഇവിടെ ഒരു എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം പൈസയൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു എ ടി എം ഉപയോഗിക്കാവുന്നതാണ്. ഇറങ്ങി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓട്ടോ സ്റ്റാൻഡ് കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ കണ്ടില്ലേ, നേരെ ഒരു വഴിയുണ്ടോ, ദേ ഈ ഒരു കാറ് പോകുന്നത്, ആ വഴി വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. ഇപ്പുറത്തൊരു വഴിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. ദേ നമ്മൾ നടന്നു വന്ന വഴി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ നിന്നായിരുന്നു. ദേ മറ്റേ വഴി, നമുക്കിനിതാ ഈ വഴിയാണ് പോകേണ്ടത്. ഒരു ഒന്നേകാൽ കിലോമീറ്റർ നടക്കാനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നടന്നെത്താം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെ ഓട്ടോ മാർഗം പോകാൻ താല്പര്യമുള്ളവർക്ക് ഓട്ടോ മാർഗം പോകാം, പെട്ടെന്ന് എത്താം കേട്ടോ. ഓട്ടോയിൽ ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ ഒരു വഴി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ റൂട്ടും കറക്റ്റ് പറഞ്ഞു തരാനും, പിന്നെ ഈ താമസ സൗകര്യത്തിൻ്റെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇത്രയൊരു സെറ്റപ്പായിട്ടുള്ളൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫാമിലി കാസിൽ എന്നൊക്കെ പറയുന്നത് അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് തൊട്ടടുത്തായിട്ട് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. A C non A C റൂംസും റെസ്റ്റോറൻറ്റും ഉൾപ്പെടെ എല്ലാം ഉണ്ട്. നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഉപയോഗപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ വിളിച്ച് നിങ്ങൾക്ക് തിരക്കാം കേട്ടോ. തിരക്കി ഇവിടെ റൂം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റൂം എടുക്കാം. ഇല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രലിൽ വന്നു കഴിഞ്ഞാൽ, തമ്പാനൂർ വന്നു കഴിഞ്ഞാൽ അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവിടെ റൂം എടുത്ത് അവിടെ സ്റ്റേ ഒക്കെ അടിച്ച് അവിടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരാവുന്നതാണ്. ദേ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഒരു ഗണപതി ക്ഷേത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കരിക്കകം ശ്രീ മഹാഗണപതി ക്ഷേത്രം. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ദേ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയും കൊടുത്തിട്ടുണ്ട്, കരിക്കകം ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്കും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറുവാണ് ദർശനത്തിന് വേണ്ടിയിട്ട് ഗണപതി ഭഗവാന്. ദാ ഇവിടുത്തെ ദർശന സമയം കാര്യങ്ങളൊക്കെയാണ് എഴുതിയിട്ടേക്കുന്നത്. ശ്രീ മഹാഗണപതി ക്ഷേത്രം കരിക്കകം. അവിടുത്തെ വഴിപാടുകൾ ഡീറ്റെയിൽസൊക്കെയാണ് കേട്ടോ ഇത്. ഒരു കൊച്ചു മഹാഗണപതി ക്ഷേത്രമാണ്, കൊള്ളാം. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഈ ഒരു ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ആദ്യം വന്ന് ദർശനത്തിനായിട്ട് വന്നത്. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ നേരെ പോവുകയാണ്. ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കിങ്ങനെ ഓരോ വഴികളിങ്ങനെ എഴുതി വെച്ചേക്കുന്നതാണ്. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലേക്കുള്ള പോകാനുള്ള വഴി എന്നും പറഞ്ഞ് ദേ ഒരു ആരൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട് റോഡിലോട്ട്. അവിടുത്തെ ക്ഷേത്രത്തിലെ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, അതവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ദേ ഈ വഴിയാണ് നേരെ നടക്കേണ്ടത്. നമ്മുടെ കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീണ്ടും കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോൾ രണ്ട് വഴികളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ കാറ് പോയ വഴി കണ്ടോ, അതിൻ്റെ ഇപ്പുറത്ത് വലതുഭാഗത്തായിട്ട് അകത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡിലാണ് നമുക്ക് പോകേണ്ടത്. ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. നടന്നു വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഒറ്റയ്ക്കൊക്കെ സോളോ ഒക്കെ ആൾക്കാരൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഇപ്പോൾ അതോ ഒരു കുട്ടി സ്കൂട്ടറിൽ പോകുന്നത് കണ്ടില്ലേ, അപ്പോൾ ആ വഴിയാണ് നമുക്ക് നടക്കേണ്ടത്. അവിടെയും കുറച്ചുകൂടെ ഫ്രണ്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇടത് ഭാഗത്തായിട്ടൊരു ചിറയോ അങ്ങനെ എന്താ ഉണ്ട്, പായലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചിറയാവാനാണ് സാധ്യത. അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ മാറ്റി തിരുത്തിക്കോളൂ പറഞ്ഞ്.
തോടല്ല, ഇത്രയും വലിയ തോടുണ്ടോ? ഇത്രയും വലിയ തോടുകൾ കാണും. ഇതേ കണ്ടോ, കൊള്ളാം. ആദ്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. വൈകുന്നേര സമയമാണ് ഞാനിപ്പോൾ വന്നതേ, വെയിലുമില്ല, വലിയ ദൂരമില്ല. ഞാൻ ഈ ഇവിടെ ദേ വലത് സൈഡിലായിട്ട് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ട്. ആ ചിറയുടെയൊക്കെ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ദേ കോട്ടയ്ക്കലിൻ്റെ ഒരു വൈദ്യശാലയും കാര്യങ്ങളൊക്കെ, ഒരു തറവാട് ലുക്കുണ്ട് കേട്ടോ, നല്ലൊരു വൈബ്. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കാണിക്കാൻ ശ്രമിച്ചതാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ള ഭാഗത്ത് തന്നെയാണ്. ഞാൻ നടന്നു വരാനായിട്ടുള്ള മെയിൻ കാരണം മറ്റേ ഗണപതി മഹാഗണപതി ക്ഷേത്രം, അതുപോലെ റോഡ് സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനും കറക്റ്റ് വഴി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനോ. പിന്നെ ഞാൻ തിരുവനന്തപുരം നോർത്തിലെ നമ്മളൊന്ന് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫ് പറഞ്ഞ് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നടക്കാമെന്ന് വിചാരിച്ചു. ഇതേ മറ്റൊരു ക്ഷേത്രം ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രം തുറക്കുന്നതിന് പ്രത്യേക സമയങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ ദിവസവും ഈ ഒരു ക്ഷേത്രം തുറക്കില്ല. കരിക്കകം ശ്രീ ദുർഗാദേവി ക്ഷേത്രം ദേ എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്ര തുറക്കുന്ന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ആയില്യം നാള്, പിന്നെ രോഹിണി നാള്, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്പരും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ പോസൊക്കെ ചെയ്തിട്ട് അത് വായിച്ചു നോക്കിയാൽ മതി. ഇതേ നേരെ പോകുന്നത് എയർപോർട്ട് റോഡും വലത് സൈഡിലോട്ട് പോകുന്നത് കരിക്കകം ക്ഷേത്രവുമാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ ഓരോ സൈഡ് എത്തുമ്പോഴത്തേക്കും ഇങ്ങനെ ബോർഡിൽ ഇങ്ങനെ ഓരോന്ന് എഴുതി വെക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. വലത് സൈഡിലോട്ട് കരിക്കകം ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വലത്തോട്ടൊരു വഴി കാണാൻ സാധിക്കും, കണ്ടില്ലേ? അപ്പം നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്, അത് ഗുരുനഗർ എന്ന് പറയുന്നൊരു നഗരമാണ്. അതിനകത്തോട്ട് നമുക്ക് പോകണ്ട, നമ്മൾ നേരെ നടന്നാൽ മതി. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ ശ്രീ കുതിരാക്ഷൻ തമ്പുരാൻ കുതിര കുതിരാക്ഷൻ തമ്പുരാൻ ക്ഷേത്രം, അതിനകത്തോട്ടാണ്. അവിടെയും കയറേണ്ടവർക്ക് കയറാം. നമ്മളിപ്പോൾ ഇനിയിപ്പം നേരെ ഗണപതി ക്ഷേത്രത്തിൽ കയറിയോണ്ട് ഇനി നേരെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അതേ നമ്മളിങ്ങനെ കയറി വരുമ്പോഴത്തേക്കൊരു ബ്രിഡ്ജ് ഇടത് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു ഇത് കാണാമല്ലോ, ഒരു നീല കളറൊക്കെ അടിച്ചാൽ കണ്ടില്ലേ? ഈ ഇടത് ഭാഗത്തോട്ടല്ല നമുക്ക് പോകേണ്ടത്, നമുക്ക് വലത് ഭാഗത്തോട്ടാണ്. നേരെ പോകുന്നത് എയർപോർട്ട് റോഡാണ്. ഈ ഒരു ഭാഗത്തോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. കറക്റ്റ് വഴി കാണിച്ചു തരാം. നമ്മൾ നടന്നു വന്നത് ഈ വഴിയായിരുന്നു. ഈ വഴിയിൽ നിന്ന് നേരെ കണ്ട ഈ വഴി നടന്നു പോകുമ്പോഴത്തേക്കും ക്ഷേത്രമാണ്. നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. അപ്പോൾ തിരുവനന്തപുരം നോർത്തിലേക്ക് ഏത് ജില്ലയിൽ നിന്നുള്ളവർ വന്നിറങ്ങിയാലും റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് നടന്നു വരേണ്ടതായാലും ഓട്ടോ മാർഗം വരേണ്ടതായാലും എത്തിച്ചേരേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് തിരുവനന്തപുരം നോർത്തിലേക്ക് വരാൻ പറ്റത്തില്ല, നേരെ തിരുവനന്തപുരം സെൻട്രലാണെങ്കിലും അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തമ്പാനൂർ വന്നിട്ട് അവിടുന്ന് പേട്ട ബസ്, പേട്ട അതായത് പേട്ടയല്ല, തിരുവനന്തപുരം കിഴക്കേക്കോട്ട ഇറങ്ങുക. കിഴക്കേക്കോട്ടയിൽ നിന്ന് ബസ് കയറി നേരെ വരിക. അതേ ഇവിടെ ഒരു പ്രൈവറ്റ് ബസ്സൊക്കെ കിടപ്പുണ്ട്. തമ്പാനൂർ ഭാഗത്തുനിന്ന് വന്ന ബസ്സുകളൊക്കെ ആയിരിക്കാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം.
പേട്ട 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 എന്ന് വരത്തുള്ളൂ. വാരാഹി ക്ഷേത്രത്തിൽ പോയ ശേഷം പിന്നെ പേട്ട പേട്ട എന്ന് എത്ര വരത്തുള്ളൂ വായിൽ. ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണേ. കേരളത്തിലെ ആദ്യത്തെ പഞ്ചമി വാരാഹി ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇത് തമ്പാനൂർ വരെ പോകുന്ന ബസ്സാണ്, കിഴക്കേക്കോട്ടയൊക്കെ വഴി. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം സെൻട്രലിൽ വന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഈ വൈകുന്നേരം സമയത്ത് ഇവിടെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ ഫ്രണ്ട്സ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ. നമ്മുടെ കരിക്കകം ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു നല്ല കിടിലം പോസിറ്റീവ് എനർജി, ഒരു ഭയങ്കര സമാധാനപരമായ ഒരു അന്തരീക്ഷവും. നിങ്ങൾ ആ ഒരു ഗോപുരത്തിൻ്റെ ഒരു ഭംഗി നോക്കി, ആ മനോഹരം നമ്മുടെ ക്ഷേത്രത്തിൽ, അതായത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണിത് അല്ലേ? ഇങ്ങനത്തെ ഒരു ഗോപുരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മധുരൈ മീനാക്ഷിയമ്മൻ ക്ഷേത്രത്തിലേക്ക് പോലെ മനോഹരമായൊരു അലങ്കാര ഗോപുരം അങ്ങനെയൊക്കെ പറയല്ലേ, നല്ലൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയെ പറ്റി പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി. ആ ഗോപുരമൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതേ ഇവിടെ ആയിട്ട് ക്ഷേത്രത്തിന് ഫ്രണ്ടിലായിട്ട് തന്നെ നിങ്ങളിപ്പോൾ കാറ് മാർഗമോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ബസ്സിലോ ട്രാവലറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെയുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ക്ഷേത്രത്തിനേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള സാധനങ്ങളും ഡീറ്റെയിൽസും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് വായിക്കാം. പിന്നെ അതേ ഓരോ പിന്നെ പാദരക്ഷകളും നമ്മൾ അത്യാവശ്യം ബാഗും കാര്യങ്ങളും ചെരുപ്പ്, ബാഗ്, കുട ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ അതേ വെടി വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ ലേലം ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും കേട്ടോ. വഴിപാട് വിവരങ്ങളാണ് ഇത്, ക്ഷേത്രത്തിൻ്റെ അകത്താണ്. അപ്പോൾ ഇതും നിങ്ങൾ വീഡിയോ പോസൊക്കെ ചെയ്തിട്ടൊന്ന് വായിക്കുക നല്ലതുപോലെ. വഴിപാട് വിവരം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലെ പോലെ ചുറ്റമ്പലത്തിന്, അതായത് നാലമ്പലത്തിനകത്ത് നമ്മൾ കയറുമ്പോഴത്തേക്കും ഫോണോ കാര്യങ്ങളോ ഒന്നും അലൗഡ് അല്ല ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ അർച്ചനകൾ, നേർച്ചകൾ എല്ലാം ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് ഇതിനകത്ത്. ഇത് നിങ്ങൾക്കെല്ലാം വായിക്കാൻ വായിച്ച് മനസ്സിലാക്കി എടുക്കേണ്ടതാണ്, പറ്റുമായിരിക്കും അല്ലേ? ക്ലിയർ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എൻ്റെ ഫോണ് വൈകുന്നേര സമയങ്ങളിൽ ചില സമയത്ത് പണി തരും ഈ ക്യാമറയുടെ ക്ലാരിറ്റിയിലേ. അപ്പോൾ എന്തായാലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ, കാരണം എൻ്റെ ഫോണിന് എനിക്ക് അത്രയ്ക്കും വിശ്വാസമുണ്ട് ഈ ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട്. കൊച്ചാക്കും അല്ല, എൻ്റെ എല്ലാ വീഡിയോയും ഈ ഒരു ഫോണിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്, ഇനി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ ദർശന സമയമുണ്ടല്ലോ, രാവിലെ അഞ്ച് മണിക്ക്, വെളുപ്പിന് അഞ്ച് മണിക്ക് തുറക്കും അമ്പലം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, വൈകുന്നേരം നാലര, പിന്നെ എട്ട് ഇരുപത് വരെ രാത്രി. മനോഹരമായൊരു കുളം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട്, അതായത് ഈ വഴിയാണ് നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ട് കയറേണ്ടത്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് ഫോൺ ഉപയോഗമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ആയിട്ട് തന്നെ ഒരു നാഗർകോ കാവ്, നാഗർകോവിലെന്ന് സോറി, നാഗർകാവിലോട്ട് നമുക്ക് പോകാൻ സാധിക്കും. ദേ ഇതാണ് ആ ഒരു നാഗർകാവ്. നമ്മുടെ നാഗദൈവങ്ങൾ, സർപ്പദൈവങ്ങളൊക്കെ പറയത്തില്ലേ, അങ്ങനൊക്കെ. ഇവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ഇതുവരെ ഈ ഒരു ക്ഷേത്രത്തിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ദർശനത്തിനായി വരേണ്ട നല്ല കിടിലം ഒരു ക്ഷേത്രമാണ്. നിങ്ങളിത് മിസ്സാക്കരുത് ഈ ഒരു ക്ഷേത്രം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വരാം.
വൈകുന്നേര സമയങ്ങളിലൊക്കെ ആ കുളത്തിൻ്റെ കരയിലൊക്കെ കുറച്ച് ആൾക്കാർ ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ നമ്മുടെ ക്ഷേത്രക്കുളത്തിന്. ഇതിനകത്ത് ധാരാളം വലിയ മീനുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വലിയ മീനുകളുണ്ട്. നിങ്ങൾക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. വൈകുന്നേരം കുറച്ച് നേരം ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ദേ ഇവിടെ ഇരിക്കാം. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മറക്കും, സത്യം. അപ്പോൾ ദർശന സമയം, ദർശന രീതി, താമസ സൗകര്യങ്ങൾ, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ തന്നെ പല വഴിപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, വഴിപാട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ മേടിക്കണമല്ലോ, അതൊക്കെ ഇതിനകത്തായിട്ട് തന്നെയാണ്. കയറി കയറി നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഉത്സവ ഉത്സവവും കാര്യങ്ങളൊക്കെ ദേ കണ്ട കരിക്കകത്തമ്മയ്ക്ക്, അതായത് കരിക്കകത്തമ്മയ്ക്ക് പൊങ്കാല, ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എഴുതി വെച്ചേക്കുന്നത് ഇവിടെ. അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ശക്തി ക്ഷേത്രം കൂടിയാണ് നമ്മുടെ കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രം കേട്ടോ. മുഖ്യ പ്രതിഷ്ഠ ആദിപരാശക്തിയുടെ കാളീഭാവമായ ചാമുണ്ടി അഥവാ ചാമുണ്ടേശ്വരിയാണ്. ഒരേ ഭഗവതി സങ്കല്പം ഇവിടെ മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് കരിക്കകത്തമ്മ എന്നും ഭഗവതി അറിയപ്പെടുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇവിടെ ആ കാണുന്ന റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുത്തെ ക്ഷേത്രത്തിലുള്ള ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചുറ്റുപാടും കുറച്ച് കാര്യങ്ങൾ എന്തോ നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ആഹാര സംവിധാനം, പിന്നെ ചായ ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള എന്തായിക്കോട്ടെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു ഇവിടെ മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ദേവിയെ ആരാധിക്കുന്നത്. അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതി സാന്നിധ്യവും നിറഞ്ഞൊരു ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ അതേ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കണേ. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഏകദേശ രൂപം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഉപദേവതകളായിട്ട് മഹാഗണപതിയുണ്ട്, ധർമ്മശാസ്താവുണ്ട്, ഭുവനേശ്വരി ദേവിയുണ്ട്. മഹാദേവൻ ഇവിടെ ആയിരവല്ലീശ്വരനായിട്ടാണ് കേട്ടോ കുടികൊള്ളുന്നത്. പിന്നെ നാഗരാജാവ്, ഗുരു, മന്ത്രമൂർത്തി. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി പറയാനായിട്ട്. അപ്പം മുഖ്യ പ്രതിഷ്ഠയും ബാക്കി ഉപദേവതകളുടെ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ ഇവിടുത്തെ വളരെ മനോഹരമായ ഒരു കാഴ്ചകളാണ്. കൊള്ളാം ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉറപ്പായും പറയേണ്ട ഒരു നല്ലൊരു ക്ഷേത്രമാണ്. അപ്പം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി, വ്യക്തമായ രീതിയിൽ തന്നെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ഓട്ടോ മാർഗം പോകാം കേട്ടോ. തിരിച്ച് നൈറ്റാണ് നിങ്ങൾ ഓട്ടോ മാർഗം പോകുന്നെങ്കിൽ ഒരു അറുപത് രൂപ എഴുപത് രൂപ ആവാൻ ചാൻസ് ഉണ്ട് എന്ന് ഓട്ടോക്കാരൻ ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. ചിലപ്പോൾ അറുപത് രൂപയെ മേടിക്കത്തുള്ളായിരിക്കും. പിന്നെ അതേ ഇവിടെ അടുത്തായിട്ടൊരു ടീ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചായയൊക്കെ കുടിച്ച് ശീലം വൈകിട്ടുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് കുടിക്കാം. ഞാൻ പറഞ്ഞതാണ്, ഇൻ കേസ് നിങ്ങൾ അലയേണ്ടി വരത്തില്ല, മനസ്സിലായോ? ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടക്കും. ഇവിടെ അടുത്തായിട്ട് തന്നെ ടോയ്ലറ്റും സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ഷേത്രത്തിൻ്റെ തന്നെ ആയിട്ട് കേട്ടോ. അപ്പം നേരം ഇരുട്ടി ഇരുട്ടി വരുന്നുണ്ട്. നമുക്കിനി തിരിച്ചും ട്രെയിൻ മാർഗമാണ് പോവേണ്ടതെന്നും പിന്നെ മെമു ട്രെയിനിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അത് കന്യാകുമാരിയിൽ നിന്ന് വരുന്നൊരു മെമു ഉണ്ട് കൊല്ലത്തോട്ടെ, അതിലാണ് പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ദേ ദേവിയുടെ മെയിൻ ഐറ്റമാണ് കിടക്കുന്ന പൂ, തെറ്റിപ്പൂ, ചുമന്ന്. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ലത്.
കൊള്ളാമല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മുടെ കരിക്കകം ചാമുണ്ഡേശ്വരി ക്ഷേത്രം. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രെയിൻ മാർഗം എങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് പോവാം പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് ഞാൻ ട്രെയിൻ മാർഗം പോകാൻ കാണാൻ ആഗ്രഹവും താല്പര്യവും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ചെയ്യുന്നതാണ്. ഇച്ചിരി താമസിച്ചിട്ടാണെങ്കിലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി തിരിച്ചു പോകാം ഫ്രണ്ട്സ്. ഞാൻ തിരിച്ചും റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നാണ് വന്നത്. സമയം ഏഴ് മണി വരുന്നു കഴിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തിയേഴ് എഴുപത്തി മൂന്ന് കന്യാകുമാരി കൊല്ലം മെമുവിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അതിനി പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ്. അപ്പോൾ ഇനി ഓവർബ്രിഡ്ജായി കയറി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.